ഇന്ന് SAMASTHA HOMES ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ പെർമിറ്റ് എടുക്കാൻ പോകുമ്പോഴത്തേക്ക്, അതായത് ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ പോകുമ്പോൾ എന്ന് കുറച്ച് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ സംശയങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ആ സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ലൈസൻസിയായ Ebin V O, A grade എഞ്ചിനീയറാണ്. പുള്ളിയാണ് നമ്മുടെ എല്ലാ സൈറ്റിലെയും പെർമിറ്റ് എടുത്തിരുന്നത്. അപ്പം എബിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യമായി നമുക്കൊരു പ്ലോട്ട് മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നോക്കേണ്ടതെന്ന് ചോദിക്കാം.
മെയിനായിട്ട് നമ്മൾ പ്ലോട്ട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കാത്ത കാര്യം എന്ന് പറഞ്ഞാൽ പുരയിടമാണോ വയലാണോ എന്ന് ശ്രദ്ധിക്കാറില്ല. പുരയിടമാണോ നിലമാണോ എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം നിലമാണെങ്കിൽ നമുക്ക് അതിൻ്റെ പുരയിടമാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് നൂലാമാലകളുണ്ട്. അപ്പോഴാദ്യമേ പുരയിടം ആണ് കിട്ടുന്നതെങ്കിൽ അതാണ് നല്ലത്. പിന്നെ അത് പോയിട്ട് റോഡ് വൈഡനിങ്, റോഡ് വൈഡനിങ്ങിൻ്റെ കാര്യവും ക്ലയൻറ്റ് മിക്കവാറും അറിയാറില്ല, വിൽക്കുന്ന പാർട്ടിയും പറയാറില്ല. അപ്പോൾ അതിൻ്റെതും ലൈസൻസിയെ കണ്ട് ചോദിക്കുന്നതോ അല്ലെങ്കിൽ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിലെ ഓവർസിയറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ്റെ ഓവർസിയർ, അങ്ങനെ കണ്ട് ചോദിച്ചിട്ട് മേടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പ്ലോട്ട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ സി ആർ സെഡ് ഏരിയയിലാണോ എന്ന്, അതായത് കടലിൻ്റെ സാന്നിധ്യമുള്ളിടത്തും പിന്നെ കായൽ സി ആർ സെഡിൻ്റെ മേഖലയിൽ വരുന്ന ഏരിയയ്ക്ക് സി ആർ സെഡിൽ നിന്ന് നമുക്ക് എൻ ഒ സി മേടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ എൻ ഒ സി കിട്ടാനും മിക്കവാറും ആറുമാസത്തോളം കാലാവധി എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഹെറിറ്റേജിൻ്റെ കീഴിലുള്ളതാണെങ്കിൽ ഹെറിറ്റേജിൻ്റെ കീഴിലുള്ളതാണെങ്കിലും ഹെറിറ്റേജിൽ നിന്ന് പിന്നെ എൻ ഒ സി മേടിച്ചതിന് ശേഷമേ നമുക്കവിടെ അപ്രൂവൽ കിട്ടത്തുള്ളൂ. അതുപോലെ എയർപോർട്ട് അതോറിറ്റിയുടെ കീഴിൽ വരുന്ന പ്ലേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മേടിക്കുന്നതിന് മുന്നേയായിട്ട് ഒരു ലൈസൻസ് എടുത്തോ അതോറിറ്റിയായിട്ട്, അതായത് കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അങ്ങനെ ഏത് അതോറിറ്റിയുടെ കീഴിലാണോ വരുന്ന ഏരിയ നോക്കി ഒന്ന് അന്വേഷിച്ചിട്ട് മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
അപ്പോൾ എബിനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ, നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആധാരമൊക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ലൈസൻസിയെ കാണാൻ വേണ്ടി പോകുന്നത്, അല്ലേ? അതിന് മുന്നായിട്ട് നമ്മളൊരു ലൈസൻസിയെ കണ്ട്, അതായത് നമ്മൾ പ്ലോട്ട് നോക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളൊരു ലൈസൻസിയെ കണ്ട്, അതായത് ബിൽഡിംഗ് പെർമിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലൈസൻസിയോട് ചോദിച്ച് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ പോകും, അല്ലേ? അതല്ലേ കറക്റ്റ്?
അതുപോലെ ബ്രോക്കർമാർക്ക് എങ്ങനെയെങ്കിലും വിറ്റ് പോയാൽ മതി.
ആ അതെ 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 ഓക്കെ ഓക്കെ ഓക്കെ
ബ്രോക്കർമാർക്ക് എങ്ങനെയാലും വിറ്റ് പോയാൽ മതി. അവർക്ക് അതിന്റെ എന്തായാലും അവർക്ക് കമ്മീഷൻ കിട്ടിയാൽ മതി.
കിട്ടി. ഓക്കെ ഓക്കെ
അതിനുശേഷമുള്ള നൂലാമാല ക്ലയന്റ് ആയിരിക്കും പിന്നെ അനുഭവിക്കുന്നത്.
അടുത്ത പിന്നെ നമുക്ക് ഒരു പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈസൻസിയുടെ ആവശ്യമുണ്ടോ?
അതായത് ലൈസൻസിയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നീ വീട് വയ്ക്കുന്ന ക്ലയന്റ് ബിൽഡിംഗ് നിയമങ്ങൾ, അതായത് റൂൾസ് എല്ലാം അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരുന്നാൽ കുഴപ്പമില്ല, അവർക്ക് വരയ്ക്കാം. പക്ഷേ അല്ലാതെ ആണെങ്കിൽ ബിൽഡിംഗ് റൂള് നോക്കി തന്നെ വരയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് പെർമിറ്റ് എടുക്കാത്ത കേസാണെങ്കിൽ നമ്പറിങ് ടൈമിൽ നമ്പർ കിട്ടാതെയാവും. കാരണം സെറ്റ് ബാക്ക് കറക്റ്റ് സെറ്റ് ചെയ്യാറുണ്ട്, റൂൾ അനുസരിച്ച് പാർക്കിംഗ് കൊടുക്കേണ്ടി വരും. രണ്ട് യൂണിറ്റ് ആണെങ്കിൽ അതിനനുസരിച്ച് അറേഞ്ച്മെന്റ് ചെയ്യേണ്ടി വരും. അതുപോലെ സ്റ്റെയറിന്റെ വിഡ്ത്ത് മിനിമം കൊടുക്കേണ്ടി വരും. ഇതൊക്കെ പാർട്ടി ഡയറക്റ്റാണ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ അവർക്ക് അത് അറിയാത്ത കേസിൽ പാടായിരിക്കും.
അതായത് എബിൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ബിൽഡിംഗ് വയ്ക്കുമ്പോൾ അതിൻ്റെ സെറ്റ് ബാക്കുകൾ, അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇത് മൂന്നിലും ഓരോന്നും ഓരോ നിയമങ്ങളായിരിക്കും. അതിപ്പോൾ ചിലപ്പോൾ എനിക്കും അറിയാൻ പറ്റത്തില്ല. അതെല്ലാം പഠിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല. ഒരു ബിൽഡിംഗ് വയ്ക്കാൻ പോകുന്ന ഒരാൾക്ക് ഇതെല്ലാ കാര്യങ്ങളും പഠിക്കുമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതുപോലെ ഈ ബിൽഡിങ്ങിൻ്റെ കാറ്റഗറി ബേസ് ചെയ്തിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അറിയാമെന്നുള്ള ഒരു ലൈസൻസിയെ കണ്ടിട്ട് കൃത്യമായിട്ടും അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ പ്ലാൻ വരച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീടിൻ്റെ നമ്പറിങ്ങിന് ടി സി കിട്ടുന്നതിന് വളരെ ഈസി ആയിരിക്കും. മാത്രമല്ല നമുക്ക് അതിനകത്ത് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതല്ല നമ്മൾ തെറ്റിച്ച് ബിൽഡിംഗ് എല്ലാം വെച്ചതിന് ശേഷം പിന്നെ നമുക്കത് പൊളിച്ചു മാറ്റുക, ആ രീതിയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അടുത്ത ഒരു സംശയം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ബിൽഡിങ് പെർമിറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. കാര്യം ടി സി ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ പോരെ, നമ്പർ ഇട്ട് വാങ്ങിയാൽ പോരെ, ബിൽഡിംഗ് പെർമിറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്.
മിക്കവാറും ആൾക്കാർ ചോദിക്കുന്ന ഈ ചോദ്യമാണ് ചേട്ടൻ ചോദിച്ച കാര്യം. അതിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും വിചാരിക്കും പെർമിറ്റിന് വേണ്ടി ഒരു ചിലവ്, അടുത്ത് നമ്പറിങ്ങിന് ഒരു ചിലവ്, അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് പോരെ എന്നുള്ള ചോദിക്കാറുണ്ട്. അത് മെയിനായിട്ട് പ്രശ്നം പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിംഗ് പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റൂൾ അനുസരിച്ച് എല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് സ്ട്രക്ചറൽ ആയിട്ടില്ല, നമുക്ക് സെറ്റ് ബാക്കിൽ എന്തെങ്കിലും അറേഞ്ച് ചെയ്യാനുണ്ടെങ്കിലോ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിലോ അത് ഡ്രോയിങ്ങിൽ കറക്റ്റ് ചെയ്തതിന് ശേഷം അത് ഇംപ്ലിമെന്റ് ചെയ്താൽ മതി. പെർമിറ്റ് ഇല്ലാതെ നമ്പറിങ് പോകുകയാണെങ്കിൽ ബിൽഡിങ്ങിന് പെർമിറ്റ് ഫീസിന്റെ ഇരട്ടി ഫീസ് അടയ്ക്കുകയും വേണം. അതുപോലെ ചിലപ്പോൾ നമുക്ക് റൂൾ അനുസരിച്ചായിരിക്കത്തില്ല വെച്ചത്. കാരണം ഓവർസീറിനായാലും എ ഐക്കായാലും അതിൽ കറക്റ്റ് ചെയ്യാൻ പിന്നെ പറ്റത്തില്ല. ബിൽഡിംഗ് നമുക്ക് പിന്നെ കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ ഡിമോളിഷ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു ഡിഫിക്കൽട്ടി ഇതിലുണ്ട്.
ഇനി അടുത്ത ഒരു ചോദ്യം എന്ന് പറഞ്ഞാലേ, മിക്കവാറും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിൻ്റെ നമ്മുടെ പ്ലോട്ടിൻ്റെ അതിരിനോട് ചേർന്ന് ബിൽഡിംഗ് നിർമ്മിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്.
അത് മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്, നമ്മുടെ പ്ലോട്ടല്ലേ, നമ്മുടെ അതിരല്ലേ, നമുക്കതിൽ വെച്ചുകൂടെ. ബിൽഡിംഗ് റൂൾ ഡിസൈൻ ചെയ്തേക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്കൊരു ബിൽഡിംഗ് പണിയാനാണ്. കാരണം അതിൽ ഇപ്പം ചേർത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ ഡ്രെയിനേജ് ഔട്ട്, സൺഷെയ്ഡിലെ വെള്ളം, ഇതൊക്കെ അപ്പുറത്തെ പ്ലോട്ടിലോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ബിൽഡിംഗ് റൂള് റിവൈസ് ചെയ്തേക്കുന്നത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഒരു ബിൽഡിംഗ് വയ്ക്കാൻ കണക്കാക്കിയാണ്.
അതായത് എബിൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കപ്പോഴും അവിടെ അതാണ് നമ്മൾ സെറ്റ് ബാക്ക് വിടണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് മൂന്ന് സെന്റിൽ താഴെയുള്ള ചില കണ്ടീഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്ലോട്ടിൻ്റെ ആളുടെ സമ്മതപത്രത്തോടു കൂടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കെട്ടാൻ പറ്റും. പക്ഷെ അതിന് കുറേ റൂൾസ് ഉണ്ട്, കുറേ നിയമങ്ങളുണ്ട്. വിൻഡോ ഒന്നും പാടില്ല, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. അത് പാലിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞില്ല, നമുക്ക് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, അത് പഠിച്ചവർക്ക് മാത്രമേ അറിയാൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ലൈസൻസിയെ തീർച്ചയായിട്ടും നമ്മൾ കാണണമെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി ഒരു ക്വസ്റ്റനും കൂടി നമുക്ക് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്കിത് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതായത് നമുക്ക് ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമാണോ അഞ്ച് വർഷമാണോ? ഇതിൽ പല കൺഫ്യൂഷൻസും ഉണ്ട്. അതുപോലെ ഈ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ പുതുക്കാൻ പറ്റുമോ, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു കാര്യങ്ങൾ കൂടി ഒന്ന് പറയാമോ?
നിലവിലെ ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റിന്റെ കാലാവധി അഞ്ച് വർഷം തന്നെയാണ്. അഞ്ച് വർഷമാണ്. അഞ്ച് വർഷത്തിന് ശേഷം, അതായത് അഞ്ച് വർഷം തീരുന്നതിന് മുന്നേ ആയിട്ട് ഏത് അതോറിറ്റിയാണ്, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അവിടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ്സും, അതായത് പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ്സ് അതായത് possession, land tax, B T R, പ്രമാണത്തിന്റെ കോപ്പി, ഇത്രയും സബ്മിറ്റ് ചെയ്ത് നമുക്ക് റിക്വസ്റ്റ് കൊടുത്ത് ചെറിയൊരു ഫീസ് അടച്ച് പെർമിറ്റ് പുതുക്കാവുന്നതാണ്.
പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്പം എല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിനുള്ള ആൻസർ നമ്മൾ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.